ചെറുകഥാ ലോകത്തേക്ക് ഏവർക്കും സ്വാഗതം. കഥകൾ വായിക്കാനും എന്നാൽ പലവിധ കാരണങ്ങളാൽ വായിക്കാൻ സമയം കണ്ടെത്താൻ കഴിയാത്തവർക്കും വേണ്ടിയാണ് എൻ്റെ ഈ ചാനൽ. ഈ ചാനലിൽ വരുന്ന കഥകൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിർദ്ദേശങ്ങൾ തരിക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാധവിക്കുട്ടിയുടെ കൃഷ്ണവേഷം എന്ന കഥയാണ് ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത്. രാത്രിയുടെ മുക്കാൽ ഭാഗവും അവസാനിക്കാറായപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്ന അരങ്ങത്തേക്ക് ഒരു യുവാവ് സങ്കോചത്തോടെ കയറിച്ചെന്നു. ഇടത്തെ സൈഡ് കർട്ടൻ്റെ അടുത്ത് സ്വിച്ച് കേടുവന്ന ഒരു ബൾബ് മാത്രം മങ്ങിക്കത്തിക്കൊണ്ടിരുന്നു. വിജനമായ നാടകശാലയിൽ മൂന്നാം വരിയിൽ ഒരു മദ്യപാനി തൻ്റെ തല നെഞ്ചിൽ ചായ്ച്ച് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നു. എല്ലാ വാക്കുകളും ഉച്ചരിക്കപ്പെട്ടു കഴിഞ്ഞു. എല്ലാ നൃത്തങ്ങളും അവസാനിച്ചു. എല്ലാ ഗാനങ്ങളും നിലച്ചു. കാണികളും പോയിക്കഴിഞ്ഞു. ഈ അസമയത്ത് നീ എന്തിനു വന്നു? മഹാവേഷങ്ങൾ പൊട്ടിച്ചിരിച്ചും അട്ടഹസിച്ചും ഗർജിച്ചും കൊടുങ്കാറ്റുപോലെ മുറവിളി കൂട്ടിയും ശബ്ദായമാനമായിരിക്കുന്ന ഈ സ്റ്റേജിൽ ശാന്തനും യുവാവുമായ നീ എന്തിനു വന്നു? ചുവരിന്മേൽ ചുവന്ന തുപ്പൽക്കറകൾ, നിലത്ത് സിഗരറ്റ് കുറ്റികൾ, അണിയറയിൽ തട്ടിപ്പോയ കുറിക്കൂട്ടുകൾ, നാടകശാലയിൽ മദ്യപാനിയുടെ കൂർക്കം വലി, കാറ്റിൽ അടർന്നു വീഴുവാൻ തയ്യാറെടുക്കുന്ന മേൽക്കൂരയുടെ ഞരക്കങ്ങൾ. നീ ഇത്ര വൈകിയത് എന്തിനാണ്? നീ ഏതു വേഷമാണ് അഭിനയിക്കാൻ ഉദ്ദേശിക്കുന്നത്? നിന്റെ കയ്യിൽ ആയുധങ്ങളില്ല, നിന്റെ തലയിൽ കിരീടമില്ല, നിന്റെ മുഖത്ത് ചായങ്ങളില്ല. നിന്നെ കണ്ടാൽ ഒരു നടനാണെന്ന് ആരും പറയുകയുമില്ലല്ലോ. നിന്റെ പേരെന്താണ്? ഞാൻ കൃഷ്ണനാണ്. ഞാൻ ഞാനായി തന്നെ അഭിനയിക്കുന്നു. നിന്നെ എവിടെയോ വെച്ച് പണ്ടൊരിക്കൽ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് സാധ്യമല്ല. നിനക്ക് ചെറുപ്പമാണ്. ഈ മുഖം ഞാൻ കണ്ടിട്ടുണ്ടോ? കഷ്ടം, എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, നിന്റെ പേര് ഞാൻ പണ്ട് എവിടെയോ വെച്ച് കേട്ടിട്ടുണ്ട്. ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.